ചിത്തങ്ങൾ പൊട്ടിത്തകർന്നു വീണ്ടും ചിത്തത്തിലെന്തോ കുഴിച്ചു മൂടി ചിത്രങ്ങളായി പരിണമിപ്പൂ ചായങ്ങളാണോ ചരിത്രമാണോ? ചിത്തങ്ങൾ പൊട്ടിത്തകർന്നു വീണ്ടും ചിത്തത്തിലെന്തോ കുഴിച്ചു മൂടി ചിത്രങ്ങളായി പരിണമിപ്പൂ ചായങ്ങളാണോ ചരിത്രമാണോ? ചൂടുന്ന പുഷ്പങ്ങൾക്കെന്തു ഗന്ധം ചാരങ്ങൾ മൂടിക്കിടന്ന മണ്ണിൽ ചേലകൾ ചുറ്റി വരിഞ്ഞ ദേഹം ചേരുന്നു മോഹം കരിഞ്ഞമർന്ന്. ചൂടുന്ന പുഷ്പങ്ങൾക്കെന്തു ഗന്ധം ചാരങ്ങൾ മൂടിക്കിടന്ന മണ്ണിൽ ചേലകൾ ചുറ്റി വരിഞ്ഞ ദേഹം ചേരുന്നു മോഹം കരിഞ്ഞമർന്ന്. ചുറ്റും ചകോരങ്ങൾ നോക്കി നിൽക്കേ ചാറ്റൽ മഴയിൽ നനഞ്ഞ പോലെ ചായുന്നു സൂര്യൻ നിറങ്ങൾ മങ്ങി ചേതനയറ്റ ജഡത്തിനെ പോൽ. ചുറ്റും ചകോരങ്ങൾ നോക്കി നിൽക്കേ ചാറ്റൽ മഴയിൽ നനഞ്ഞ പോലെ ചായുന്നു സൂര്യൻ നിറങ്ങൾ മങ്ങി ചേതനയറ്റ ജഡത്തിനെ പോൽ.